ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നോമ്പും പെരുന്നാളൊക്കെ ഇവിടെ ഉഷാറായിട്ട് തന്നെ കഴിഞ്ഞു, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പം അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇന്ന് വീഡിയോ ഇടാനായിട്ട് പോകുന്നത് കേട്ടോ. നോമ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എന്താ പറയുക Breakfast ഉണ്ടാക്കുന്നതും എല്ലാ സംഗതിയും ഒന്ന് സെറ്റായി കിട്ടണമെങ്കിൽ കുറച്ച് ടൈം എടുക്കില്ല അല്ലേ. ഒരു മാസം മാഷാ അല്ലാ നമുക്ക് നോമ്പാണെങ്കിലും അത് നമുക്ക് പിന്നെ നോമ്പ് കഴിഞ്ഞാലും കുറേ ദിവസം നോമ്പിൻ്റെ ഒരു ഫീൽ തന്നെ ആയിരിക്കും നമുക്ക് ഉണ്ടാവാറുള്ളത് അല്ലേ. പിന്നെ ഇതൊക്കെ ഒന്ന് സെറ്റായി കിട്ടണമെങ്കിൽ കുറച്ചൊരു സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഇടാനും കുറച്ചൊക്കെ ലേറ്റായി പോകും. നമുക്ക് വീഡിയോ എടുക്കലും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അത്രയ്ക്കൊരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. നോമ്പ് കഴിഞ്ഞതിൻ്റെ ഒരു ഇത് നമുക്ക് വല്ലാതെ മടി പിടിച്ചിരിക്കുകയായിരിക്കും വീഡിയോ എടുക്കാനൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളിതാ Breakfast ഉണ്ടാക്കാനായിട്ട് പോകുന്നതാണ് മെയിനായിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇന്നത്തെ Breakfast ഇന് ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സംഭവം ഞാൻ അയച്ചെടുക്കുന്നത് കാണുന്നുണ്ടല്ലോ അല്ലേ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു മെയിൻ സംഭവം കേട്ടോ. പനപ്പുട്ടാണ് നമ്മൾ ചുട്ടെടുക്കാനായിട്ട് പോകുന്നത്. അപ്പം എല്ലാവർക്കും അറിയാൻ പറ്റുമോ അറിയില്ല, അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ് ഞാൻ കേട്ടോ. അപ്പം ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു പുട്ടിൽ ഒന്നാണ് ഈ ഒരു പനപ്പുട്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പനൻ്റെ പൊടിയാണിത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പാത്രത്തിലേക്ക് നമ്മൾ എന്താ പറയുക നല്ല പുട്ടും പൊടിയൊക്കെ അയച്ചിട്ടത് കണ്ടില്ലേ. അപ്പം അതിന് ശേഷം അതിലേക്ക് ഇതാ രണ്ട് കയ്യിൽ ഇതുപോലെ ഞാൻ പനൻ്റെ പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പനപ്പുട്ട് കഴിച്ചവർക്കെല്ലാം എല്ലാവർക്കും അറിയാൻ പറ്റില്ല അതിൻ്റെ ഒരു സ്വാദ് എന്താണെന്നുള്ളതല്ലേ. അപ്പം എപ്പോഴും നമുക്ക് നാവിൽ അതിൻ്റെ ഒരു രുചി ഓർക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് നാട്ടിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്നിട്ടുള്ളതാണ്. എൻ്റെ താത്ത ഞങ്ങൾക്ക് തന്നിട്ടുള്ള പൊടിയാണിത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ പുട്ടുണ്ടാക്കാം. പിന്നെ കുറച്ച് നമുക്ക് എന്താ വേറെ ഒരു ഇതിലൊക്കെ ഉണ്ടാക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഇൻഷാ അല്ലാ ഞാൻ കാണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് വീഡിയോയിലൂടെ. അപ്പോൾ ആദ്യം നമ്മൾ പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ പുട്ടുംപൊടി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം രണ്ട് കയ്യിൽ പനപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് എല്ലാ വശത്തും എത്തും വിധം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്.
സാധാ പുട്ട് നമ്മൾ പിന്നെ ചുട്ടെടുക്കാനായിട്ട് പുട്ടും പൊടി കുഴച്ചെടുക്കാറില്ലേ, അതേപോലെ തന്നെയാണ് ഇത് കേട്ടോ. നന്നായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ ഇതാ ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ എനിക്ക് ആകെ ബേജാറായി പോയിട്ടോ. ഇത് ലൂസായി പോയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ലൂസായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പണി പാളിയോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു കേട്ടോ. എന്തായാലും വേണ്ടിയില്ല, ഒരു പത്ത് മിനിറ്റ് റെസ്റ്റിനായിട്ട് മാറ്റി വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അതവിടെ സൈഡിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അതിന് ശേഷം പിന്നെ പുട്ടുണ്ടാക്കാനുള്ള പാത്രങ്ങളൊക്കെ കഴുകുകയും പിന്നെ അതിനുള്ള വെള്ളം നമുക്ക് തിളപ്പിച്ചെടുക്കണമല്ലോ. അപ്പോൾ കുക്കറിൻ്റെ ഇതിൽ വെച്ചിട്ടുള്ള ഇതിലാണ് ഞാൻ പുട്ടുണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം കുക്കറിൽ കുറച്ച് വെള്ളം പിന്നെ എന്താ തിളക്കാനായിട്ട് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് പുട്ടിൻ്റെ പൊടിയൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. അപ്പോഴേക്കിനും എല്ലാം ഒന്ന് സെറ്റാക്കി വരുമ്പോഴേക്കിനും ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ നനച്ച് വെച്ചിട്ടുള്ള പുട്ടും പൊടി നല്ല ഉറപ്പിലായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് ഞാനിങ്ങനെ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ടൊന്നും എനിക്കിങ്ങനെ ഉടഞ്ഞു കിട്ടുന്നില്ല. പിന്നെ ഞാൻ ഫോണൊക്കെ അവിടെ വെച്ചിട്ട് രണ്ട് കൈ വെച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കഴി കട്ടായിട്ട് നിന്ന് നല്ല ഉറപ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിന് നന്നായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക തന്നെ വേണം. അപ്പോൾ ആദ്യം പാളിപ്പോയോ എന്ന് വിചാരിച്ചത് പാളിയിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് കൈ വെച്ച് നന്നായിട്ട് തന്നെ ഉടച്ച് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ സ്പൂൺ വെച്ചിട്ടൊന്നും സാധാ പുട്ടും പൊടി നനച്ചെടുത്താൽ നമ്മൾ കുറച്ച് സമയം റെസ്റ്റിന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മാത്രം മതി. ഇതിപ്പം നന്നായിട്ടൊരു കല്ല് പോലെ ഉറച്ച് നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു പനപ്പൊടി ചേർത്തതിനെ കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അത്യാവശ്യം വെള്ളം വേണ്ട സംഗതിയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ കൈവച്ച് വേഗത്തിൽ തന്നെ അങ്ങനെ പിന്നെ മിക്സാക്കി കൊടുത്തിട്ടോ. പിന്നെ കട്ടകളൊക്കെ ഒടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചുട്ടെടുക്കാനായിട്ട് പോവുകയാണ്. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്തൊന്നും എല്ലാ സ്ഥലത്തൊന്നും അവൈലബിളായിട്ട് കിട്ടുന്ന സംഗതിയല്ല ഈ ഒരു പന പിന്നെ പനപ്പൊടി എന്ന് പറഞ്ഞാൽ കേട്ടോ. നൊസ്റ്റാൾജിക്ക് തന്നെയാണ് ഇത്. പഴമക്കാരുടെ ഒരു രുചി എന്നൊക്കെ പറയില്ല. അപ്പോൾ പണ്ടത്തെ കാലത്ത് ഉമ്മമാർക്കൊക്കെ ഭയങ്കര പ്രിയപ്പെട്ട ഒരു സംഭവം തന്നെയാണ് ഈ ഒരു പനപ്പൊടി, panaputt എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഉമ്മമാരൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്നതിനെ കൊണ്ട് അന്ന് കഴിച്ച രുചിയൊക്കെ നമുക്കും ഒരു ഓർമ്മ ഉള്ളതിനെ കൊണ്ടാണ് ഇപ്പോഴും കഴിക്കാൻ നമുക്ക് ഇഷ്ടമുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ നമ്മൾ തേങ്ങയും പിന്നെ എന്താ പുട്ടും പൊടിയൊക്കെ മിക്സാക്കി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു രണ്ട് മൂന്ന് സെക്കൻഡോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് തന്നെ നമുക്ക് എന്താ റെഡി ആയിട്ട് വരും കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ പുട്ടവിടെ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചായക്ക് പാലും വെള്ളമൊക്കെ ചേർത്തിട്ട് അങ്ങനെ വെക്കുകയാണ്. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കൊന്നും ഇങ്ങനത്തെ സംഗതികളൊന്നും അത്ര ഇഷ്ടമൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ അവരെ കുട്ടിക്കാലത്തൊന്നും നമ്മൾ മാതാപിതാക്കളൊന്നും അങ്ങനത്തെ ഒന്നും കൊടുത്ത് ശീലിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മൾ വലിയ സംഭവമാക്കിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് അത്ര വലിയൊരു ഇതൊന്നും കാണൂല കേട്ടോ. എന്നാലും പിന്നെ മക്കളോട് ഞാനിങ്ങനെ പറയും നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോൾ അവർ കഴിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, നമ്മൾ കഴിക്കും പോലെ അത്ര ഒരു ഇൻട്രസ്റ്റോട് കൂടി ടേസ്റ്റോട് കൂടിയിട്ടൊന്നും അവരെ മുഖഭാവം നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ല കേട്ടോ. എന്തായാലും അവർക്കിപ്പം ഇപ്പോഴെങ്കിലും അവർ കഴിച്ച് തുടങ്ങിയാലല്ലേ അവരും മുതിർന്ന് വലിയ വലിയ ആൾക്കാരൊക്കെ ആയി വരുമ്പം അവർക്കൊരു കുട്ടിക്കാലത്ത് കിട്ടിയതൊക്കെ ഓർമ്മ വന്ന് അവർക്കും ഉണ്ടാക്കാനുള്ളൊരു ഇതൊക്കെ വരുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ കൊടുത്തിട്ട് ഓരോന്ന് ശീലിപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ഇഷ്ടത്തോട് കൂടിയിട്ടൊക്കെ കഴിച്ച് കാണിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവരും അവർക്കൊരു എന്താ പറയുക അങ്ങനത്തെ ഒരു ഇതാണല്ലോ അവരെ പ്രായം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ എല്ലാ സംഗതിയും നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതും പുറത്തത്തെ ഫുഡൊക്കെ ആണല്ലോ ഭയങ്കര ഇഷ്ടമുണ്ടാകും മക്കൾക്കൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് അവരെല്ലാവരെയും കഴിപ്പിക്കാനായിട്ട് നമ്മൾ നോക്കുകയും ചെയ്യുക. അപ്പോൾ അങ്ങനെ ഹെൽത്തി ആയിട്ട് തന്നെ ഒരുപാട് നല്ല ഗുണങ്ങളും ശരീരത്തിന് നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ ചൂടോടെ തന്നെ കഴിക്കാനാണ് ഇങ്ങനത്തെ പുട്ടിനൊക്കെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ അബീക്കാനോട് പറഞ്ഞിട്ടുണ്ട് വേഗം ബ്രഷ് ചെയ്ത് വരി, എന്നിട്ട് അപ്പോഴേക്കും ഞാൻ ഈ ചൂടോടെ തന്നെ ഇത് തരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് സമയം അധികം ഞാൻ ഇവിടെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്നും അല്ലാതെ ചൂടോടെ കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ്. ഇതിലേക്ക് പ്രത്യേകിച്ച് ഒരു കറീൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പം ഈ ഒരു പനൻ്റെ ടേസ്റ്റ് അങ്ങ് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് കറിയൊന്നും സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് പഴം കൂട്ടി കഴിക്കാം. അപ്പോൾ അത്രേ എനിക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴമുണ്ട്. അപ്പോൾ അബീക്ക പറഞ്ഞു അത് മതി, കറി വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പഴം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചായയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല പാൽ ഒഴിച്ചിട്ടുള്ള ചായ ഉണ്ടെങ്കിൽ അതും കൂട്ടി നമ്മളെ പുട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനും മക്കളും അങ്ങനെ തന്നെയാണ് കഴിച്ചിട്ടുള്ളത്. അബീക്ക ഒരു പഴങ്ങാനും കൂട്ടിയിട്ടാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ചാണല്ലോ നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഓരോന്ന് സൈഡായിട്ട് കൂട്ടാറുള്ളത് അല്ലേ. അപ്പം ചിലർക്ക് പപ്പടം കൂട്ടി കഴിക്കാൻ ഇഷ്ടമായിരിക്കും, ചിലർക്ക് എന്താ പഴം കറി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സാധാ പുട്ടിന് അങ്ങ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചേരും. ഈ ഒരു പുട്ടിനാകുമ്പോൾ അത്ര അതൊക്കെ ചേർത്ത് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ തനി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചായയും പുട്ടും മാത്രമായിട്ടാണ് കഴിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ എന്താ പറയുക രാവിലത്തെ ചായക്കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അലക്കാൻ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക ഇവിടെ നല്ല തണുപ്പും അങ്ങനത്തെ ഒക്കെ ഒരു കാലാവസ്ഥ അതിനെക്കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. രണ്ട് ദിവസമൊക്കെ എടുക്കും നമ്മൾ പിന്നെ എന്താ ഇവിടെ ചിക്കിയിട്ടുണ്ടെങ്കിൽ ഉണങ്ങി കിട്ടാൻ. മെഷീനിൽ തന്നെ അത്യാവശ്യം ഉണങ്ങി വരുന്നൊക്കെയാണ്, എന്നാലും നമുക്ക് കാലാവസ്ഥ ഇങ്ങനെ അതിനെക്കൊണ്ടാണ് ഉണങ്ങി കിട്ടാനൊക്കെ കുറച്ച് പ്രയാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാ നമ്മൾ അയലിൽ കുറച്ച് അവിടെ ചിക്കിയിട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് എടുക്കുകയും വേണം. കുറച്ച് അലക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അലക്കുന്ന പണി അവിടെ തീർത്ത് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇനിയിതിപ്പോൾ അലക്കി തീർന്ന് വരുമ്പോഴേക്കും നമുക്ക് എന്താ സ്റ്റാൻഡിലുള്ളതെല്ലാം എടുത്ത് മടക്കിയൊക്കെ വെക്കണം.
അങ്ങനെ പിന്നെ നമ്മൾ എന്താ പറയുക, രാവിലത്തെ എല്ലാ പണികളും ഇങ്ങനെ ഏകദേശം തീർത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ഒന്ന് മടക്കി ക്ലീൻ ആക്കിയിടട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു പണിയും കൂടിയും കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അടിച്ച് വാരുക, തുടക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ എടുക്കുന്ന പണികൾ നമ്മൾ പിന്നെ പെട്ടെന്ന് തന്നെ തീർത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ഒരുപാട് സമയം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. അല്ലാതെ ഒരുപാട് പണികൾ അവിടെ ഉണ്ടായിട്ട് നമ്മൾ അതൊക്കെ ഇട്ട് അവിടെ ഒരു സൈഡിൽ മാറി ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പണിയും തീരൂല, സമയം പിന്നെ നമുക്ക് തികയുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എടുക്കാൻ ഉദ്ദേശിച്ച പണികളൊക്കെ വേഗത്തിൽ അങ്ങ് തീർത്തിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല സമാധാനത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഒരു സ്ഥലത്ത് അങ്ങ് ഇരിക്കാൻ തോന്നും. അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ചായക്കുടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ അലക്കാനുള്ളത് ഇടാനൊക്കെ നിന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ പോയിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അവിടെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ശേഷം ഇതാ നമ്മൾ പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പം കുറച്ച് നമുക്ക് വിശക്കാനൊക്കെ തുടങ്ങുമല്ലോ, ആ ഒരു സമയത്ത് ഇതാ കുറച്ച് കാരക്ക കഴുകി എടുത്തിട്ട് നമ്മൾ ഈ ഒരു ഫ്രഷ് ക്രീമും കൂട്ടി കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. കാരക്ക നമുക്ക് പൊതുവേ അങ്ങനെ കഴിക്കാൻ തോന്നൂല. എത്ര കാരക്ക കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാരക്ക എന്താ പറയുക അങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. കാരണം ഓവർ മധുരമാകുമ്പോൾ നമുക്ക് അങ്ങനെ കഴിക്കാൻ തോന്നൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ എന്താ ഫ്രഷ് ക്രീമൊക്കെ കൂട്ടി കഴിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ കഴിക്കാൻ തോന്നും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളൊരു എട്ട് പത്ത് കാരക്കോളം നമ്മൾ എടുത്ത് കഴുകി കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം അത്യാവശ്യം വിശക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനത്തെ എന്തെങ്കിലും ഹെൽത്തി ആയിട്ട് കഴിക്കാന്നുണ്ടെങ്കിലൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രഷ് ക്രീം ഹെൽത്ത് എത്രത്തോളം ഹെൽത്തി ആണോന്ന് എനിക്കറിയില്ല. കാരക്കൊക്കെ നമുക്ക് ശരീരത്തിന് വേണ്ട എല്ലാ ഗുണങ്ങളും കിട്ടുന്ന സംഭവമാണല്ലോ. ഫ്രഷ് ക്രീം കൂട്ടി കഴിക്കുമ്പം പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് നമ്മൾ ഈ ഒരു കാരക്ക കഴിക്കാൻ കേട്ടോ. കാരണം ഫ്രഷ് ക്രീമിൽ ഒട്ടും തന്നെ മധുരമില്ലാത്തതാണ്. അപ്പം കാരക്ക അത്യാവശ്യം മധുരമുള്ളതുമാണല്ലോ. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിട്ട് തന്നെ തോന്നും. മധുരമൊക്കെ ഒരു ബാലൻസായി കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് കാരക്ക അങ്ങനെ കഴിക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വിശക്കുന്ന സമയത്ത് കഴിക്കാന്നുണ്ടെങ്കിലും നല്ലതാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും കൂടി മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും ഒരു കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. ഇന്നലെ രാത്രി ഞാൻ സൂക്കിലേക്ക് ഇറങ്ങിയപ്പോൾ ഉള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഗോൾഡ് സൂക്കിലാണിത്. അപ്പം കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ കാഴ്ചകളൊക്കെ കേട്ടോ. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു നോമ്പിന്. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ആരുമില്ല, പിന്നെ നല്ലോണം ഫ്രീ ആയിട്ടാണ് നമ്മൾ ഈ ഒരു സൂക്കൊക്കെ കിടക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഇവിടെയൊക്കെ നല്ലോണം ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലാണ് ഭയങ്കര കാണാനൊക്കെ ഒരു ഭംഗി കേട്ടോ. ഇപ്പോൾ പെരുന്നാളും നോമ്പും എല്ലാം കഴിഞ്ഞപ്പം തന്നെ ആൾക്കാരും അതേ വഴിക്ക് അങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂക്കുകളൊക്കെ ഇപ്പോൾ ഫ്രീ ആയിട്ട് കിടക്കുന്നൊരു സമയമാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എല്ലാ വിധത്തിലും സപ്പോർട്ടാക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for വാച്ചിങ്.
നിങ്ങളെ പർദ്ദന്റെ അതേ തുണിയില്ലേ?